Bigg Boss Malayalam season 7-ൻ്റെ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റായി പുറത്തു പോകാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ള കണ്ടസ്റ്റൻ്റ് ആരായിരിക്കും? അതുപോലെ തന്നെ ഈ ഒരു ആഴ്ചയിൽ 15 കണ്ടസ്റ്റൻസ് നോമിനേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻസും ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിൻ്റെ ഭാഗമായപ്പോൾ വീക്കസ്റ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ഈ പ്രാവശ്യം പുറത്തു പോകാനായിട്ടുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ച ഏറ്റവും അധികം സാധ്യതയുള്ള കണ്ടസ്റ്റൻസ് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Bigg Boss Malayalam season 7-ൻ്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ ഇന്ന് ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡ് ബന്ധപ്പെട്ട് എത്തുന്ന സമയത്ത് ഇതിന് മുന്നത്തെ ആഴ്ച, അതായത് നാലാം ആഴ്ച നോമിനേഷൻ എന്താണ് നോ എവിക്ഷൻ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ആഴ്ച ഒന്നോ രണ്ടോ മൂന്നോ മത്സരാർത്ഥികൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റായി പുറത്തു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുവാണെങ്കിൽ ഏറ്റവും അധികം സാധ്യതയുള്ള 3 കണ്ടസ്റ്റൻസ് ആണ്. ഒന്ന് ശൈത്യ സന്തോഷ്, ഏറ്റവും അധികം സാധ്യതയുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. ഇപ്പോൾ അൺഒഫീഷ്യൽ വോട്ടിംഗ് സ്റ്റാറ്റസ് നമ്മൾ നോക്കുന്ന സമയത്ത് ശൈത്യക്ക് വോട്ടും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ശൈത്യ സന്തോഷിന് വലിയൊരു സാധ്യത ഈ ഒരാഴ്ച പുറത്തു പോകാനായിട്ട് കാണുന്നുണ്ട്. അടുത്തതായിട്ട് ഏറ്റവും അധികം സാധ്യത കാണുന്ന രണ്ടാമത്തെ കണ്ടസ്റ്റൻറ്റ് ഒണിയൽ സാബു ആണ്. ഒണിയൽ സാബുവിൻ്റെയും വോട്ടിംഗ് സ്റ്റാറ്റസ് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഒപ്പം നോമിനേഷനിൽ വന്നിരിക്കുന്ന കണ്ടസ്റ്റൻസിനെ അപേക്ഷിച്ചുകൊണ്ട് ഒട്ടും വോട്ട് നേടാനായിട്ട് ഒണിയൽ സാബുവിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ആഴ്ച എവിക്ഷനിൽ പുറത്തു പോകാൻ ഏറ്റവും അധികം സാധ്യതയുള്ള മറ്റൊരു കണ്ടസ്റ്റൻ്റാണ് ഒണിയൽ സാബു. അതുപോലെ തന്നെ മൂന്നാമതൊരു കണ്ടസ്റ്റൻറ്റ് കൂടി ഒരാഴ്ച പുറത്തു പോകാനായിട്ട് സാധ്യതയുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് ഒന്നോ രണ്ടോ പേരുകൾ നമുക്കിപ്പോൾ പറയാനായിട്ട് സാധിക്കും. റെന ഫാത്തിമയുടെ പേര് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അൺഒഫീഷ്യൽ വോട്ടിംഗ് സ്റ്റാറ്റസിൽ റെനയ്ക്കും വലിയ പോളിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ഒരു സാധ്യത പറയുന്നൊരു കണ്ടസ്റ്റൻ്റാണ് ആര്യൻ കത്തോരിയ. ആര്യനും ഈ പറയുന്ന പോലെ ബിഗ് ബോസിൽ കോണ്ടന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ആര്യന് വോട്ടും കാര്യങ്ങളൊന്നും അങ്ങോട്ട് കയറുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മൂന്നാമതൊരു കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്ത് പോകുന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന റെന ഫാത്തിമ അല്ലെങ്കിൽ ആര്യൻ കത്തോരിയൊക്കെ ആയിരിക്കും. അപ്പാനി ശരത്തിനും ഈ ഒരു ലിസ്റ്റിൽ ചെറിയൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പാനിയുടെയും ഗെയിം ആളുകൾക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ വോട്ടും കാര്യങ്ങളൊന്നും അപ്പാനിക്കും വളരെ എന്താണ് ഭയങ്കര ശോകമായിട്ടാണ് അപ്പാനിയുടെയും വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരാഴ്ച പുറത്തു പോകാൻ സാധ്യതയുള്ള മറ്റൊരു കണ്ടസ്റ്റൻറ്റ്, പക്ഷേ ഇത് എവിക്ഷൻ്റെ ഭാഗമായിട്ടല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളുടെ വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിലല്ല ഞാനീ പറയുന്നത്. ഈ ഒരു കണ്ടസ്റ്റൻറ്റിന് എപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകണമെന്ന് വലിയ ആഗ്രഹമാണ്. മറ്റാരുമല്ല, നമ്മുടെ രേണു സുധി. രേണു സുധി ലാലേട്ടൻ ഈ ഇതിന് മുന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോൾ രേണുവിനോട് ചോദിച്ച കാര്യമാണ്, രേണുവിന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഫ്രണ്ട് ഡോർ ഓപ്പൺ ചെയ്തിട്ടേക്കാം, രേണു പോയിക്കോളൂ എന്നുള്ള രീതിയിൽ ലാലേട്ടൻ രേണുവിനോട് സംസാരിച്ചപ്പോൾ രേണു പറഞ്ഞത്, എനിക്ക് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകണ്ട, ഞാൻ ഇനി ഇവിടെ അടങ്ങി ഒതുങ്ങിയൊക്കെ നിന്നോളാം, അടിപൊളിയായിട്ടൊക്കെ ഗെയിമും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിക്കോളാം എന്നുള്ള രീതിയിലൊക്കെ രേണു വാക്ക് കൊടുത്തു. അതിനുശേഷം ഈ ഒരു വീക്ക് നമ്മൾ അഞ്ചാം ആഴ്ച നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ A to Z ഈ ഒരു വീക്കിൻ്റെ ഫസ്റ്റ് ഡേ മുതൽ ലാസ്റ്റ് ഡേ വരെ, അതായത് ഇന്നലെ വരെ രേണു ബിഗ് ബോസ് ഹൗസിൽ ഒറ്റ വാക്കിൽ പറയുന്നൊരു കാര്യമാണ്, എനിക്കിവിടെ നിൽക്കാനായിട്ട് സാധിക്കില്ല. ഏതെങ്കിലും കണ്ടസ്റ്റൻ്റ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ രേണുവിൻ്റെ മൈൻഡ് ഫുള്ള് ശോകമാവും. അതുപോലെ തന്നെ ഫുൾ ടൈം മക്കളെ കാണണം, അവരെ കാണണം, ഇവിടെ കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് രേണു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകണം എന്ന് വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീക്കെൻഡിൽ ലാലേട്ടൻ അതിന് ബന്ധപ്പെട്ടുകൊണ്ട് ശക്തമായൊരു തീരുമാനമെടുക്കുകയാണെങ്കിൽ രേണു സുധിക്കും ഈ ഒരാഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടതായിട്ട് വരും. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും മത്സരാർത്ഥികളാണ് നമ്മുടെ ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ പുറത്തു പോകാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ള കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത്. വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ശൈത്യ സന്തോഷും ഒണിയൽ സാബു ആയിരിക്കും എൻ്റെ ഒരു ചോയ്സ് എന്ന് പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും എവിക്ഷന് ശേഷം അപ്ഡേറ്റ്സ് കിട്ടുവാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഷോയുടെ ക്യൂരിയോസിറ്റി പോകണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇതിനെപ്പറ്റി നമ്മളിപ്പോൾ അന്വേഷിക്കാത്തത്. ഇതിനു മുമ്പുള്ള ആഴ്ചകളിലൊക്കെ നമ്മൾ എവിക്ഷനിൽ ആര് പുറത്തു പോയി എന്നൊക്കെ ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ട് അന്വേഷിച്ച് വന്നിരുന്നൊരു ചാനലാണ്. പക്ഷേ ഷോയുടെ ക്യൂരിയോസിറ്റി ഇല്ലാതാക്കരുത് റിവ്യൂവേഴ്സ് എന്നുള്ളൊരു രീതിയിൽ ലാലേട്ടൻ തന്നെ നേരിട്ട് വന്ന് ഇങ്ങനെ ഒരു കാര്യം അറിയിക്കുമ്പോൾ നമ്മൾ അതനുസരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ക്യൂരിയോസിറ്റി ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായിട്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.